വിധവാ പെൻഷൻ മുടങ്ങിയെന്ന് ചൂണ്ടിക്കാട്ടി അടിമാലി സ്വദേശിയായ മറിയക്കുട്ടി നൽകിയ ഹർജിയിൽ സംസ്ഥാന സർക്കാരിന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. മറിയക്കുട്ടിക്ക് പെൻഷൻ നൽകിയേ തീരൂ എന്ന് ഹൈക്കോടതി സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
അഞ്ചു മാസമായി മുടങ്ങിക്കിടക്കുന്ന വിധവാ പെൻഷൻ ലഭിക്കുന്നതിനായി ഹൈക്കോടതി ഇടപെടൽ ആവശ്യപ്പെട്ടാണ് മറിയക്കുട്ടിയുടെ ഹർജി. പണമില്ലാത്തതിനാലാണ് പെൻഷൻ വൈകുന്നതെന്ന് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. ഏപ്രിൽ മുതൽ കേന്ദ്രവിഹിതം ലഭിച്ചിട്ടില്ലെന്നും സർക്കാർ വ്യക്തമാക്കി. എന്നാൽ പണമില്ലെങ്കിലും ആഘോഷങ്ങളിൽ കുറവില്ലല്ലോ എന്ന് വിമർശിച്ച ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പെൻഷൻ നൽകുന്നതിൽ തീരുമാനം വെള്ളിയാഴ്ച അറിയിക്കണമെന്നും സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കേന്ദ്രവിഹിതം വൈകുന്നതിൽ കേന്ദ്രത്തോടും വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോടതിയെ സംബന്ധിച്ച് മറിയക്കുട്ടി വി ഐ പി ആണെന്ന് പറഞ്ഞ കോടതി ഹർജി ഗൗരവത്തോടെയാണ് കാണുന്നതെന്നും വ്യക്തമാക്കി. പെൻഷൻ കൊടുക്കാൻ വയ്യെങ്കിൽ ഭക്ഷണത്തിനും മരുന്നിനുമുള്ള ചെലവെങ്കിലും നൽകാനും സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പണം ചെലവഴിക്കുന്നതിന് സർക്കാർ മുൻഗണന നിശ്ചയിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. ഹർജി കോടതി വെള്ളിയാഴ്ച വീണ്ടും പരിഗണിക്കും. News desk Amrita T V.